മാരാമൺ നൂറ്റി മുപ്പത്തി ഒന്നാമത് maramon Convention ഇവിടെ തകൃതിയായിട്ട് നടക്കുകയാണ്. നല്ല ചൂടുണ്ട്. ആ ചൂടത്തും ചൂടിനെ വകവയ്ക്കാതെ നിരവധി വിശ്വാസ സമൂഹമാണ് ഇവിടെ കൊഴിയെത്തുന്നത്. അപ്പോൾ മാരാമൺ എത്തുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന മറ്റൊരു ഭക്ഷണശാലയാണ് kumbanad dharmagiri മന്ദിരത്തിൻ്റെ ഭക്ഷണശാല. അവിടെയും നല്ല തിരക്കാണ്, നല്ല ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ നമുക്ക് ഇന്നൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വരാം. ഇവിടെ എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ലഭിക്കുക, എന്തെല്ലാം ഐറ്റങ്ങളാണ് ഇവിടെ ഫുഡ്സാണ് ഇവിടെ ലഭിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു.
ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ആ, കുമ്പനാട് maramon Convention Dharmagiri മന്ദിരത്തിലെ പ്രവർത്തനങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. മാരാമൺ കൺവെൻഷനിലെ വിതയ്ക്കപ്പെട്ട വചനം ഫലവത്തായി തീർന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് maramon Convention kumbanad dharmagiri മന്ദിരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആരംഭം കുറിച്ച ഈ പ്രസ്ഥാനം മാരാമൺ കൺവെൻഷനിൽ കടന്നു വരുന്ന യാചകരായിട്ടുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുവാനും അതോടൊപ്പം തന്നെ വയോജനങ്ങളെ കരുതുവാനുമായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് ആരംഭിച്ചത്. മാരാമൺ കൺവെൻഷനിലെ വന്നിരുന്ന യാചകരായി കണ്ട ആൾക്കാ ആൾക്കാരെ കണ്ട് മനസ്സലിഞ്ഞ ചിലർ അവർക്ക് ആദ്യകാലങ്ങളിൽ പന്തലിട്ട് കൊടുത്ത തണലിൽ അവർ ഭിക്ഷ യാചിപ്പാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുത്തു. തുടർന്ന് അവർ പിരിവെടുത്ത് അവരെ സഹായിക്കുന്ന അനുഭവം ഉണ്ടായി. അത് മാത്രമല്ല, ഇങ്ങനെ അവർ വഴിയിൽ കിടക്കേണ്ടുന്നവരല്ല, അവരെ കരുതണമെന്നുള്ള ആഗ്രഹത്തിൽ രണ്ടേക്കർ വസ്തു മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം കുമ്പനാട്ടിൽ വാങ്ങുകയും മൂന്ന് കുടിലുകൾ വെച്ചു അവിടെ ആരംഭിച്ച പ്രവർത്തനമാണ് ഇത്രത്തോളം വളരുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കിയത്. എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടപ്പോൾ പാലിയേറ്റീവ് കെയർ ഹോം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് അംഗങ്ങളും മുപ്പത്തിനാല് പ്രവർത്തകരും അവിടെ പ്രവർത്തിക്കുന്നു. മാരാമൺ കൺവെൻഷനിലെ ഫലം, അനന്തരഫലം അല്ലെങ്കിൽ നിലത്ത് വീണ വിത്ത് ഫലം കായ്ച്ചത് എന്ന് ഞാൻ ഓർപ്പിച്ചുവല്ലോ. തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഈ നാളുകളിൽ അനേകർക്ക് അഭയമരുളുവാൻ ഇടയാകുന്നു. ഇതിൻ്റെ ആരംഭകാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ധർമ്മഗിരി പ്രസ്ഥാനം ആരംഭിച്ച കാലം മുതൽ തന്നെ ഇവിടെ ഭക്ഷണശാലയും ഞങ്ങളെ ക്രമീകരിച്ചു വരുന്നു. രുചികരമായിട്ടുള്ള ഭക്ഷണം നല്ല രീതിയിൽ തയ്യാറാക്കി ലാഭേച്ഛ കൂടാതെ ഏറ്റവും നന്നായിട്ട് വിതരണം ചെയ്യുവാൻ ഈ നാളുകളിൽ ഇടയായിത്തീരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫ്രഷ് ജ്യൂസുണ്ട്, ഊണ്, രാവിലെയുള്ള സ്നാക്സ്, ബ്രേക്ക്ഫാസ്റ്റിനുള്ള വിഭവങ്ങൾ എല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നു.
ചായ കടികളെല്ലാം ഉണ്ട്.
ചായ കടികൾ എല്ലാം ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം, മുട്ട, ദോശ, പാലപ്പം, പൊറോട്ട, മസാല ദോശ, ഗീ റോസ്റ്റ്, അങ്ങനെയുള്ള സംഗതി.
രാവിലെ ഏഴ് മണി മുതൽ ഞങ്ങളത് ആരംഭിക്കുന്നുണ്ട്. രാവിലെ ബൈബിൾ സ്റ്റഡിക്ക് വരുന്ന ആൾക്കാർക്ക് സഹായകരമായിട്ടുള്ള രീതിയിൽ അത് ചെയ്യുവാനായിട്ട് ഇടയാവുന്നുണ്ട്. ലഞ്ചിന് നമ്മൾ ഉച്ചയ്ക്ക് ഊണാണ് മെയിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. വെജിറ്റേറിയൻ ഊണാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം ഈ നാളുകൾ കൊടുക്കുവാൻ ഇടയാകുന്നു. പ്രത്യേകിച്ചും maramon Convention തന്നെ പ്രസിദ്ധമാണ്. Dharmagiri മന്ദിരത്തിലെ ഭക്ഷണം എന്ന് പറയുന്നത് വളരെ രുചികരമാണ് എന്നുള്ളത്. ഈ പ്രാവശ്യം ആറന്മുള വള്ളസദ്യക്ക് സഹകരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ ഭക്ഷണം പാചകം ചെയ്യുന്നത്. ആ തരത്തിൽ തന്നെ നല്ല ഗുണനിലവാരവും സ്വാദിഷ്ടവുമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകുന്നു എന്നുള്ളതാണ്. ഇതിലെ മാർത്തോമാ സുവിശേഷ സംഘത്തിൻ്റെ നോമിനികളായിട്ടുള്ള അഞ്ച് പേരും മറ്റ് എഴുപത്തിരണ്ട് ഇടവുകളിൽ നിന്നുള്ള പ്രതിനിധികളും ചേർന്നാണ് ഇതിൻ്റെ ഭരണസാന്നിധ്യം വഹിക്കുന്നത്. മന്ദിരം ഉപദേശക സമിതിയിലെ അംഗങ്ങളും അതുകൂടാതെ തന്നെ വോളണ്ടിയേഴ്സായിട്ട് അനേകരുടെ സഹകരണം ഈ ദിവസങ്ങൾ ലഭിക്കുന്നു. അനേക അച്ഛന്മാരും കൊച്ചന്മാരും ഇവിടെ ഭക്ഷണശാലയിൽ സെർവ് ചെയ്യാൻ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന സംഗതിയാണ്. അവരെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക അത്രേ ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞ് വീണ്ടും ചായ ചായ ഫുൾ ടൈമുണ്ട്, ചെറു കടികളുണ്ട്. വൈകുന്നേരം മസാല ദോശ, പൊറോട്ട, ആ തരത്തിലുള്ള ഭക്ഷണങ്ങളും നമ്മളെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ വോളണ്ടിയേഴ്സാണ് ഞങ്ങളുടെ ഈ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. അവരെല്ലാ പ്രവർത്തനങ്ങളും സഹകരിക്കും. ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു, അത് വിളമ്പി കൊടുക്കുന്നു, ആ മേശകൾ ക്ലീനാക്കുന്നു, വൃത്തിയാക്കുന്നു. ആ തരത്തിലെല്ലാം തന്നെ ചെയ്യുവാനായിട്ട് അവരിലൂടെ ഇടയാകുന്നു. അനേകരുടെ പ്രാർത്ഥന, അതോടൊപ്പം തന്നെ കൈതുറന്നുള്ള സഹായമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ജന്മദിനം, വിവാഹ വാർഷികം, പ്രിയപ്പെട്ടവരെ ഓർമ്മ, മക്കൾക്ക് ജോലി ലഭിക്കുമ്പോൾ, വിജയം ലഭിക്കുമ്പോൾ, അങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങൾ മന്ദിരത്തോട് ചേർന്ന് സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും കരുതുകയും ചെയ്യുന്ന അനേകരുണ്ട്. അങ്ങനെയുള്ള ഓരോ സഹായങ്ങൾ കൊണ്ടാണ് അത് ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നത്.
മുപ്പത്തി ഒന്നാമത് മാരാമൺ മഹായോഗത്തിന്റെ മൂന്നാം ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മഹായോഗത്തിൽ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് സുവിശേഷം കേൾക്കുന്നതിന് വേണ്ടി, തങ്ങളെ അനുരൂപപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. kumbanad dharmagiri മന്ദിരം എല്ലാ വർഷവും മാരാമൺ മഹായോഗത്തോടനുബന്ധിച്ച് ഒരു ഫുഡ് സ്റ്റാൾ ക്രമീകരിക്കുന്നുണ്ട്. ഈ വർഷവും അത് ഏറ്റവും ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നു. വളരെ കുറഞ്ഞ ചിലവിലാണ് ഈ ഫുഡ് സ്റ്റാളിൻ്റെ ക്രമീകരണങ്ങൾ Dharmagiri മന്ദിരം മാനേജ്മെൻറ്റ് മാനേജിങ് കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ അവരുടെ ധാരാളം ആളുകൾ സേവന സന്നദ്ധരായി ഫുഡ് വിളമ്പിക്കൊടുക്കുവാനും പാത്രങ്ങൾ കഴുകുവാനും വിവിധ ശുശ്രൂഷ ശുശ്രൂഷകൾ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരാറുണ്ട്, വിവിധ വിവിധ ഇടവകളിൽ നിന്ന്. അപ്പോൾ അത്തരത്തിൽ എരവുപേരൂരിൽ നിന്നാണ് ഇന്ന് ഫുഡ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഞാനും ഇവിടെ എത്തിയത്. ഈ തവണത്തെ മഹായോഗം ഏറ്റവും ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Kumbanad Dharmagiri മന്ദിരം ആരംഭിക്കുന്നതിന് വേണ്ടി പ്രചോദനം ആയത് ഇതേപോലെ നടത്തിയ ഒരു മാരാമൺ മഹായോഗത്തിൽ വെച്ചാണ്. ഇവിടെ എത്തുന്ന ആളുകളാരും ദാഹിച്ച് വിശന്ന് ബുദ്ധിമുട്ടരുത് എന്ന വലിയ താല്പര്യത്തിലാണ് വളരെ കുറഞ്ഞ ചിലവിൽ ആഹാരം ആവശ്യമുള്ളവർക്ക് നൽകാൻ, കുടിവെള്ളം ആവശ്യമുള്ളവർക്ക് നൽകുന്നതിന് വേണ്ടി ധർമ്മഗിരി മന്ദിരം ഈ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ധർമ്മഗിരി മന്ദിരത്തിൻ്റെ ഫുഡ് സ്റ്റാൾ സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്നോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നത് മന്ദിരത്തിന്റെ ട്രഷററും മുൻ സെക്രട്ടറി, ഇപ്പോൾ മാരാമൺ കൺവെൻഷന്റെ മന്ദിര ഫുഡ് സ്റ്റാളിന്റെ കൺവീനറുമാണ് പ്രിയപ്പെട്ട ജോൺ കെ എബ്രഹാം രായ്ചാന്. ഇവരെല്ലാം കഴിഞ്ഞ നാളുകളിൽ ഈ മന്ദിരത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും. നല്ലൊരു ടീം എന്നോട് ചേർന്ന് ഈ നാളുകളിൽ പ്രവർത്തിപ്പാനായിട്ട് ഇടയാകുന്നു. ഇവരിലൂടെയൊക്കെ ലഭിക്കുന്ന സേവനങ്ങളെ ഓർക്കുന്നു. അനേകർക്ക് ഈ നാളുകളിലത് ഉപകാരമായി തീരുന്നു എന്നുള്ളതും സന്തോഷം നൽകുന്ന
എല്ലാ ദിവസവും ഓരോരുത്തർ തന്നെയാണോ അതോ പല ടീമായിട്ടാണോ
പല ആൾക്കാർ ആ പറഞ്ഞോ
പല ആളുകളും ഓരോരുത്തരെ പല പള്ളികളിൽ നിന്നും മറ്റുള്ള സംഘടനകളെല്ലാം
പള്ളി പള്ളികളിൽ
വന്നാ
സ്പോൺസർ ചെയ്യുകയാണ്.
അവര് ആൾക്കാർ വന്ന്
ആൾക്കാർ വന്ന് ഇവിടെ അല്ല, അവിടെയും വന്ന് ചെയ്യുന്നുണ്ട്.
ഇവിടെ സർവീസ് ഇവിടെ സർവീസ്
അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ അതെ, മറ്റുള്ള പൂർണ്ണ സഹകരണത്തോടെ വന്ന് നിന്നെടുക്കുക.
വോളണ്ടിയറായിട്ട് അവർ വന്നത് ചെയ്യുന്ന സർവീസാണ്. ഇതാണ് നമ്മുടെ മന്ദിരത്തിന്റെ ഏറ്റവും വലിയൊരു പ്രയോജനകരമായ കാര്യം എന്ന് പറയുന്നത് അവരുടെ സർവീസാണ്.
ഇന്നിപ്പം തന്നെ ഭക്ഷണം ഞങ്ങൾക്ക് തീർന്നു പോയി. കാരണം വിചാരിച്ച കൂടുതൽ ആൾക്കാർ വന്നു, ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് തിക തികയാത്തൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ വിളമ്പിയവർക്ക് പോലും ഇല്ല എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തി. കാരണം ആ തരത്തിൽ ആൾക്കാർ വന്ന് സഹകരിക്കുന്നു എന്നുള്ളത്.